ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശരഥപുത്രന്മാരുടെ വിദ്യാഭ്യാസവും വിശ്വാമിത്രൻ്റെ വരവും. കുട്ടികളെ, ശ്രീരാമനും സഹോദരങ്ങളും അയോധ്യയിൽ മറ്റുള്ളവരുടെ കണ്ണിലുണ്ണികളായി വളർന്നു വരികയായിരുന്നു. രാമലക്ഷ്മണന്മാർ ഒരുമിച്ചും ഭരതശത്രുഘ്നന്മാർ ഒരുമിച്ചുമാണ് എപ്പോഴും കളിച്ചു നടന്നത്. കൗസല്യയും കൈകേയിയും സുമിത്രയ്ക്ക് നൽകിയ പായസാംശത്തിൻ്റെ ഗുണം കൊണ്ടായിരിക്കും പുത്രന്മാർ തമ്മിലുള്ള പ്രത്യേക സ്നേഹബന്ധത്തിന് കാരണം. എന്നാൽ അവർ നാല് പേര് നാല് ശരീരവും ഒരു മനസ്സുമായിട്ടാണ് കഴിഞ്ഞു വന്നത്. മൂത്ത ജ്യേഷ്ഠനായ രാമൻ പറഞ്ഞാൽ അതിനെ അനുസരിച്ചാണ് മറ്റു മൂന്ന് പേരും ജീവിച്ചത്. അമ്മമാരും അങ്ങനെ തന്നെയായിരുന്നു. മക്കളെ സംബന്ധിച്ച് അവർക്ക് യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. ദശരഥ രാജാവിനും ഭാര്യമാർക്കും അയോധ്യാവാസികൾക്കും എല്ലാം ആ കുഞ്ഞുങ്ങൾ ആനന്ദം നൽകി വളർന്നു വന്നു. അയോധ്യ മുഴുവൻ ഐശ്വര്യം വർദ്ധിച്ചു വന്നു. രാജകുമാരന്മാർ കൗമാരപ്രായത്തിൽ പ്രവേശിച്ചപ്പോൾ കുലഗുരുവായ വസിഷ്ഠൻ വിധിപ്രകാരം അവരുടെ ഉപനയന കർമ്മങ്ങൾ നടത്തി. പിന്നീട് ബ്രഹ്മചര്യനിഷ്ഠയോടെ കുലാചാര്യൻ്റെ കീഴിൽ വിദ്യാഭ്യാസവും ആരംഭിച്ചു. ശ്രുതികൾ, സ്മൃതികൾ, വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപനിഷത്തുകൾ ആദിയായ സർവ്വവേദ വിജ്ഞാന വിദ്യകളും വസിഷ്ഠൻ കുമാരന്മാരെ പഠിപ്പിച്ചു. പിന്നീട് അസ്ത്രവിദ്യയിലും ധനുർവിദ്യയിലുമെല്ലാം കുമാരന്മാർ സമർത്ഥരായി തീർന്നു. രാമനെപ്പോലെ ഒരു വില്ലാളി വീരൻ ഒരു കാലത്തും ഈ ത്രിഭുവനത്തിൽ ഉണ്ടാകുകയില്ലെന്ന് വസിഷ്ഠൻ അഭിപ്രായപ്പെട്ടു. ചാപബാണ തുണീരങ്ങളോടുകൂടി കുട്ടികൾ പിതാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നത് കണ്ട് ആളുകൾ സന്തോഷത്തോടെ അവരെ നോക്കി നിൽക്കും. ആയുധവിദ്യകൾക്ക് പുറമെ രാജ്യഭരണ സംബന്ധമായ ന്യായശാസ്ത്രങ്ങളും നീതി സംഹിതകളും ദണ്ഡനീതികളുമെല്ലാം കുട്ടികൾ അഭ്യസിച്ചു. പരമാത്മാവും പരമാനന്ദ സ്വരൂപനുമായ ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് ഒരു രാജാവ് ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം ചെയ്തു വസിച്ചു. അക്കാലത്ത് മായ കൊണ്ട് ഭൂമിയിൽ രാമനായി അവതരിച്ച ഭഗവാനെ കാണാൻ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. ദശരഥ മഹാരാജാവ് സന്തോഷത്തോടുകൂടി എഴുന്നേറ്റ് വസിഷ്ഠനോടൊപ്പം ചെന്ന് എതിരേറ്റ് കൊണ്ടുവന്ന് പൂജിച്ച് സുവർണപീഠത്തിലിരുത്തി. അങ്ങ് വന്നതിനാൽ അയോധ്യ മംഗളകരമായി തീർന്നെന്നും അങ്ങ് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് രാജാവ് ചോദിച്ചു. അങ്ങ് പരമാർത്ഥം അരുളി ചെയ്താൽ എനിക്ക് കഴിവുള്ളതെല്ലാം ഞാൻ മടികൂടാതെ ചെയ്യാമെന്നും പറഞ്ഞു. വിശ്വാമിത്രൻ സന്തുഷ്ടനായി ദശരഥനോട് പറഞ്ഞു, ഞാൻ അമാവാസി തോറും പിതൃക്കളെയും ദേവന്മാരെയും ധ്യാനിച്ച് ചെയ്യുന്ന ഹോമത്തെ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാരും അവരുടെ അനുയായികളും കൂടി ചേർന്ന് മുടക്കുന്നു. അവരെ കൊല ചെയ്ത് യാഗത്തെ രക്ഷിക്കാനായി ശ്രീരാമനെ തന്നോടൊപ്പം അയക്കണം.
ലക്ഷ്മണനെയും കൂടെ അയക്കണമെന്ന് പറഞ്ഞു. അയ്യോ മഹാമുനി, കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ രാമകുമാരന് ഈ രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ പ്രാപ്തിയില്ല എന്നും വളരെ കാലം കാത്തിരുന്ന കിട്ടിയ എൻ്റെ പുത്രനെ അങ്ങയോടൊപ്പം അയക്കാൻ എനിക്ക് ശക്തിയില്ല എന്നും രാജാവ് പറഞ്ഞു. അയക്കാതിരുന്നാൽ വിശ്വാമിത്രൻ നമ്മുടെ വംശത്തെ നശിപ്പിക്കുമെന്ന് ദശരഥൻ ഓർത്തു. അപ്പോൾ വസിഷ്ഠൻ ദേവന്മാർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങ് സങ്കടപ്പെടണ്ട, രാമൻ മനുഷ്യനല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഭൂമിദേവിയുടെ ഭാരം തീർക്കാൻ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചതിനാലാണ് നാരായണൻ നിന്റെ ഭാര്യയായ കൗസല്യയിൽ ജനിച്ചതെന്ന് പറഞ്ഞു. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് കാശ്യപ പ്രജാപതിയും കൗസല്യ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അതിഥിയുമായിരുന്നു. വളരെക്കാലം നിങ്ങൾ രണ്ടുപേരും മഹാവിഷ്ണു പുത്രനായി പിറക്കാൻ വേണ്ടി തപസ് ചെയ്തതുകൊണ്ടാണ് ഭഗവാൻ അങ്ങയുടെ പുത്രനായി പിറന്നത്. ലക്ഷ്മണനായി പിറന്നിരിക്കുന്ന അനന്തനും ഭരതശത്രുഘ്നന്മാർ ശംഖചക്രങ്ങളുമാകുന്നു. യോഗമായാദേവി മിഥിലയിൽ ജനിച്ചിട്ടുണ്ട്. ഇത് കേട്ട് സന്തുഷ്ടനായ ദശരഥൻ സന്തോഷത്തോടുകൂടി പുത്രന്മാരെ വിളിച്ച് ഗാഢഗാഢം പുണർന്നിട്ട് ഗുണങ്ങൾ വരാനായി പോയിട്ട് വരാൻ പറഞ്ഞു. മാതാപിതാക്കളുടെയും വസിഷ്ഠ മഹർഷിയുടെയും പാദങ്ങളിൽ വന്ദിച്ചിട്ട് വിശ്വാമിത്രൻ്റെ കൂടെ നടന്നു. കുഞ്ഞുങ്ങളെ, മിടുക്കരായ രാമലക്ഷ്മണർ എല്ലാ രാക്ഷസന്മാരെയും വധിക്കുമെന്ന് തപസ്വിയായ വിശ്വാമിത്രന് അറിയാം. ശ്രീരാമൻ അവതരിച്ചത് തന്നെ അതിനൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.